പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാഴപ്പിണ്ടി ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. വാഴപ്പിണ്ടി ചെറുതാക്കി നുറുക്കി മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത്, എന്നിട്ട് നമ്മൾ അതിലൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത്, രണ്ട് മൂന്ന് കുരുവൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് കളഞ്ഞ്. എന്നിട്ട് നമ്മൾ കുറച്ചൊരു അര സ്പൂണ് ജീരകം ഇട്ട് കൊടുത്തു. പാകത്തിന് വെള്ളം, പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പോലെ മിക്സർ ജാറിലിട്ട് അരച്ചെടുത്ത്. എന്നിട്ട് നമ്മൾ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുത്തു. എന്നിട്ട് നമ്മളൊരു സർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുത്ത്. നല്ലൊരു ജ്യൂസാണിത്. ഇത് വെറും വയറ്റിൽ കുടിച്ചാൽ കിഡ്നി സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും നല്ലതാണ്. വെറും വയറ്റിൽ കുടിക്കുക, അടുപ്പിച്ച് കുടിക്കണേ. നല്ലൊരു ഹെൽത്തി ജ്യൂസാണിത്. എല്ലാവരും ലൈക്കും subscribe ചെയ്ത് സഹായിക്കണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.